വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. The house of David, ഇസ്രായേലിൻ്റെ ഏറ്റവും മഹത്വമുള്ള രാജാവായി ദൈവമുയർത്തിയ ദാവീദിനെക്കുറിച്ചുള്ള വളരെ മനോഹരമായൊരു വിഷ്വൽ ട്രീറ്റ് ആമസോൺ പ്രൈമിൽ ഇറങ്ങിയിട്ടുണ്ട്. The the house of David. ദാവീദ് ഇങ്ങനെ സാവൂളിനെ കൊല്ലാനായിട്ട് ഒരു ചാൻസ് കിട്ടുമ്പോൾ ആള് മാറിപ്പോകുന്നതിന് കാരണം പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ കുറവുകൾ സ്പെയർ ചെയ്തു, അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തതാണെങ്കിലും സാവൂളിനെ ഞാൻ സ്പെയർ ചെയ്യുന്നു. കർത്താവ് എൻ്റെ തെറ്റുകൾ സ്പെയർ ചെയ്തു, എൻ്റെ കുറവുകൾ സ്പെയർ ചെയ്തു, അതുകൊണ്ട് ഞാനും സാവൂളിൻ്റെ കുറവുകൾ തെറ്റുകൾ സ്പെയർ ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ മുതിർന്നവർ തുടങ്ങി ചെറിയവർ വരെ കല്ലുകൾ താഴെയിട്ട് ആ ആ ഒരു സ്ത്രീയെ കല്ലെറിയാതെ മടങ്ങിപ്പോയി എന്നാണ് വചനം പറയുന്നത്. അതിനെക്കുറിച്ച് ബോബിയച്ചൻ്റെ മനോഹരമായിട്ടുള്ളൊരു വ്യാഖ്യാനമുണ്ട്. കർത്താവ് മാത്രമല്ല ആ സ്ത്രീയോട് കരുണ കാണിച്ചത്, ആ മനുഷ്യരെല്ലാവരുമാണ്. കർത്താവ് മാത്രമല്ല, ആ മനുഷ്യരെല്ലാവരും കരുണ കാണിച്ചു എന്ന്. ആ കരുണ കാണിക്കുന്നതിനുള്ള കാരണം എന്താണെന്നാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. തങ്ങൾ വിശുദ്ധരായതുകൊണ്ടല്ല അവർ കരുണ കാണിച്ചത്, മറിച്ച് അവർക്ക് തങ്ങളും പാപികളാണെന്നുള്ള ബോധ്യം വന്നതുകൊണ്ടാണ്. ഈ ഒരു നോമ്പ് കാലത്ത് കരുണയെക്കുറിച്ചെന്നുള്ളതിനേക്കാൾ ഞാൻ പാപിയാണെന്നുള്ള തിരിച്ചറിവിലേക്ക് എത്താനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ ഉപമ വരണേ. ശരിക്കും ഞങ്ങൾ പാപികളാണ്, അതുകൊണ്ട് തന്നെ ആ കിടക്കുന്ന പാപിനിയായിട്ടുള്ള സ്ത്രീയെ കല്ലെറിയാനായിട്ട് ഞങ്ങൾക്ക് അവകാശമില്ല എന്ന് അവർ തീരുമാനിക്കുന്നു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഒരു കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന കാണുമ്പോൾ ഇവിടെ വാവിട്ട് നിലവിളിക്കുന്നുണ്ട്. ആ സമയം ശിഷ്യന്മാർ ചോദിക്കും, അങ്ങെന്തിനാ നിലവിളിക്കുന്നത്? പറയുന്നുണ്ട്, ഞാനായിരുന്നു അവൻ്റെ സ്ഥാനത്തെങ്കിൽ ഇതിലും വലിയ കുറ്റവാളിയായി ഞാൻ മാറിയാനേ. ഈയൊരു ബോധ്യമുണ്ടല്ലോ, ഞാൻ പാപിയാണ്, അതുകൊണ്ട് മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് ഞാൻ പൊറുക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു തുറവി, ഒരു ഏറ്റുപറച്ചിൽ, ഇത് ഈ നോൻപ് കാലത്തേക്ക് ഇന്നത്തെ സുവിശേഷം നമുക്ക് വേണ്ടി കാത്തുവയ്ക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയാനുള്ള, അതുകൊണ്ട് തന്നെ ഞാൻ പാപിയാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ കുറവുകൾ പൊറുക്കാനായിട്ടുള്ള കരുണയിലേക്ക് ഞാൻ എത്തിച്ചേരുന്ന മനോഹരമായിട്ടുള്ളൊരു ഉപമയാണിത്. ഒരു കുടിപ്പക, തലമുറകൾ നീണ്ട ഒരു കുടിപ്പക ഇല്ലാതായതിൻ്റെ ഒരു ഒരു ഓർമ്മയുണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ്. മൂന്ന് തലമുറകളിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കൊന്നും അവരെ മത്സരിക്കുകയായിരുന്നു. അതിനകത്തൊരു ചെറുപ്പക്കാരൻ, അവസാനത്തെ കണ്ണിയാണ്, അവൻ വന്ന് നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അവരെ കൊല്ലാൻ പോകുന്നില്ല, കാരണം എൻ്റെ വീട്ടുകാരല്ലേ അവരുടെ വീട്ടിൽ കയറി കൊന്നു തുടങ്ങിയത്? ഇനി ഞാനിതോടുകൂടി നിർത്താണ്. മൂന്ന് തലമുറ നീണ്ട ഒരു കുടിപ്പക അവസാനിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ഒരു ചെറുപ്പക്കാരന് തിരിച്ചറിവുണ്ടാവുന്നതോടുകൂടെ ഇനി പകരം വീട്ടാനോ പ്രതികാരം നടത്താനോ പോകുന്നില്ല എന്നുള്ള അവൻ്റെ തിരിച്ചറിവിൽ എത്രയോ മനുഷ്യരുടെ ജീവിതങ്ങളാണ് രക്ഷിക്കപ്പെടുന്നത്. കരുണ ഞാനും പാപിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, ഞാൻ നിന്നോട് കരുണ കാണിച്ചത് കൊണ്ട് നീയും നിന്റെ സഹോദരനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? വചനത്തിൻ്റെ ശക്തമായിട്ടുള്ള താക്കീതാണ്. സ്വർഗം നമ്മളോട് കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന പാപിനിയായിക്കോട്ടെ, ഇടറിപ്പോയവരായിക്കോട്ടെ, എത്രമാത്രം തെറ്റുപറ്റിയവരായിക്കോട്ടെ, അവരോട് പൊറുക്കാനായിട്ടുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തി തരും. ആദിമകാല ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവർ ഒരേ മനസ്സോടെ സന്തോഷത്തോടെ പരസ്പരം കരുതലോടുകൂടി ജീവിച്ചു എന്നുള്ളത് പറയുമ്പോൾ ഓർക്കണം, പത്രോസ്ലീഹയ്ക്ക് എങ്ങനെയാണ് വേറൊരാളെ കുറ്റം പറയാൻ പറ്റണേ? മൂന്ന് തവണ തെറ്റ് തള്ളിപ്പറഞ്ഞവനാണ് താനെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പത്രോസിന് വേറൊരാളെ കുറ്റപ്പെടുത്താനാവില്ല. ഈ പറഞ്ഞ പതിനൊന്ന് ശിഷ്യന്മാരും ബാക്കിയുള്ള ശിഷ്യന്മാർക്ക് ആർക്കും മറ്റൊരാളെ കുറ്റപ്പെടുത്തി ഇകഴ്ത്തി സംസാരിക്കാനാവില്ല. തങ്ങളുടെ ഗുരുവും നാഥനുമായിരുന്ന കർത്താവിനെ ഉപേക്ഷിച്ചോടിപ്പോയ മനുഷ്യരാണിവരെ. തങ്ങൾ പാപികളാണെന്നുള്ള തിരിച്ചറിവിൽ കൂടെ ഉണ്ടായിരുന്നവരുടെ തെറ്റുകൾ സ്നേഹപൂർവം ക്ഷമിച്ച് മുന്നോട്ടവർ കൊണ്ടുപോയത് കൊണ്ടാണ് ആദിമ കാല ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇത്രയും സ്നേഹം നിലനിന്നിരുന്നത്. അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ പരിശുദ്ധനാണ്, ഞാൻ പെർഫെക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന അവരുടെ മുന്നിൽ മറ്റുള്ളവരെല്ലാവരും പാപികളാണ്. അവിടെ ഒരു ടെൻഷൻ വരും, ഉറപ്പായിട്ടൊരു ടെൻഷൻ വരും, വിധിവാചകങ്ങൾ വരും, ഒച്ചപ്പാടുകൾ വരും, പരസ്പരം മാത്സര്യം വരും, പിന്നെ ഒരു സ്നേഹമില്ലാത്തൊരു കമ്മ്യൂണിറ്റിയായി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. എന്നാൽ ഞാൻ പാപിയാണെന്ന് ബോധ്യം കിട്ടുന്ന ഒരാൾക്ക് വേറൊരാളെ കുറ്റം വിധിക്കാനാവില്ല. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ ഭാഗം, ഞാനും നിന്നെ വിധിക്കണില്ല, കർത്താവ് പോലും വിധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇത്രയും തെറ്റുകളുള്ള ഇത്രയും കുറവുകളുള്ള നമ്മളാരാണെന്ന് വേറൊരാളെ വിധിക്കാനായിട്ട്. ആ വിധിവാചകം ഉച്ചരിക്കാതിരിക്കുന്നിടത്തോളം കാലം ലഭിക്കാൻ പോകുന്നത് സ്വർഗത്തിൻ്റെ വലിയ സന്തോഷമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. നമ്മൾ നേരത്തെയും ധ്യാനിച്ചിട്ടുള്ള ഒരു കഥയാണ്, എങ്കിലും ഇതിവിടെ വളരെ ആപ്റ്റാണെന്ന് തോന്നുന്നത് കൊണ്ട് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഒരു ഗുരു ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിറ്റ് പശിയടക്കിയിരുന്ന ഒരാൾ, വിശപ്പടക്കിയിരുന്ന ഒരു മനുഷ്യൻ. അയാളെ അയാളെ എല്ലാവരും പറ്റിക്കുമായിരുന്നു. എടുക്കാത്ത പൊട്ട നാണയങ്ങളൊക്കെ കൊടുത്ത് അയാളെ എല്ലാവരും പറ്റിക്കുമായിരുന്നു. പക്ഷെ ഇയാൾ അവർക്കെതിരെ ഒരു ഒരു വിധിയും പറഞ്ഞിരുന്നില്ല, ഒരാളെയും കുറ്റപ്പെടുത്തിയിരുന്നില്ല. ഗുരു മരിക്കുന്നുണ്ട്. മരിച്ചു കഴിയുമ്പോൾ ഇയാൾ സ്വർഗത്തിൻ്റെ വാതിലിന് മുന്നിലെത്തുമ്പോൾ രണ്ട് മാലാഖമാർ വരുന്നുണ്ട്. അല്ലയോ ഗുരുവേ, ശ്രേഷ്ഠനായ ഗുരുവേ, ഞങ്ങളോട് പറയുക, നിങ്ങൾ ചെയ്ത നന്മകൾ എന്തൊക്കെയാണ്? കണ്ണ് നിറഞ്ഞ് കരം കൂപ്പി ഈ മനുഷ്യൻ പറയുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട് എനിക്ക്, ഇടർച്ചകൾ വന്നിട്ടുണ്ട്.
ഒരുപാട് കുറവുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, കള്ളനാണയങ്ങൾ തന്ന് പറ്റിച്ച ഒരാളെ പോലും ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ വിധിച്ചിട്ടില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഈ സമയം കരം കൂപ്പുന്നത് മാലാഖമാരാണ്. കണ്ണു നിറഞ്ഞവർ പറയുന്നുണ്ട്, ഈ ജീവിതത്തിൽ ഒരിക്കലും ഒരാളെപ്പോലും ഒരു വാക്കുകൊണ്ട് പോലും വിധിക്കാത്ത ഒരാളെ വിധിക്കാൻ ഞങ്ങൾക്ക് എന്താണ് അവകാശം? അങ്ങേക്ക് തേജസ്സിൻ്റെ കൂടാരങ്ങളിലേക്ക് സ്വാഗതം. ഈ ജീവിതത്തിൽ ഒരാളെപ്പോലും ഒരു വാക്കുകൊണ്ട് പോലും വിധിക്കാത്ത ഒരാളെ വിധിക്കാൻ ഞങ്ങൾക്ക് എന്താണ് അവകാശം? അങ്ങേക്ക് തേജസ്സിൻ്റെ കൂടാരങ്ങളിലേക്ക് സ്വാഗതം. പാപിയാണെന്ന് സ്വയം മനസ്സിലാക്കിയ ഒരാൾക്ക് വേറൊരാളെ വിധിക്കാനാവില്ല, കുറ്റം പറയാനാവില്ല. അയാളെ കാത്തിരിക്കുന്നത് തുറന്നു കിടക്കുന്ന സ്വർഗത്തിൻ്റെ വാതിലാണെന്ന് ഈ നോൻപ് കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ പാപിയാണ് ഞാനെന്ന് ഏറ്റുപറയാനുള്ള കാലമാണിതെന്നുള്ള തിരിച്ചറിവിലേക്ക് നമുക്ക് ഉണർവുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. കരുണ പുറകെ വരും. എല്ലാവരോടും പൊറുക്കാൻ പറ്റും, ചേർത്ത് പിടിക്കാൻ പറ്റും, സാരമില്ല എന്ന് പറയാൻ പറ്റും. നമ്മുടെ കുടുംബങ്ങൾ, അങ്ങനെ പറയുന്ന കുടുംബങ്ങൾ, അങ്ങനെ പറയുന്നൊരു കമ്മ്യൂണിറ്റി സ്വർഗം പോലെ മനോഹരമായിരിക്കില്ലേ? സ്വപ്നം കണ്ടെങ്കിലും തുടങ്ങാം നമുക്ക്. ഈശോ അനുഗ്രഹിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.